ഇത് ആർക്കെതിരെ നടത്തിയ യുദ്ധമാണ്? ഇത് ശരിക്കും കാശ്മീരിനെതിരെ നടത്തിയ, ഇന്ത്യക്കെതിരെയല്ല. ഇന്ത്യ മഹാരാജ്യത്ത് അവിടെ കാശ്മീർ എന്ത് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ഇന്ത്യക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ മറ്റൊന്നും സംഭവിക്കില്ല. ഈ രാജ്യത്തിൽ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകരുത്. അതിന് മാത്രം തക്കുന്ന തിരിച്ചടി ഞങ്ങളെല്ലാം കാതോർത്തിരിക്കുന്നു, ഞങ്ങളെല്ലാം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
കാശ്മീരിൽ നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെയും പട്ടാളത്തിന്റെയും കേന്ദ്രത്തിന്റെയും മൊത്തത്തിൽ മോദിയുടെയൊക്കെ ഒരു ഭരണത്തിന്റെ തോൽവിയാണ് എന്ന രീതിയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടും അതിന്റെ പുറകിൽ BJP RSS തന്നെയാണ് എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ മലയാളികളായിട്ടുള്ളവരുടെ കുറെ ഹേറ്റ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
രാജ്യവിരുദ്ധ പ്രസ്താവനകളായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇത്തരത്തിലുള്ള പ്രവണത, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഇന്നലെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു പൗരൻ സമാധാനമായി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ ഈ കഴിഞ്ഞ ഒരു 4-5 വർഷത്തിനിടയിൽ 2 പ്രാവശ്യം പോകാനുള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ആ ജനത നമുക്കറിയില്ല, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും പറയില്ല, ആ ജനത എന്നും ഇന്ത്യയോ വിരുദ്ധമായി നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരതെല്ലാം മാറി അവരുടെ തോക്കും ആയുധങ്ങളും ഉപേക്ഷിച്ച് കല്ലും കൊണ്ടുള്ള ജീവിതമൊക്കെ മാറി അവർ പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അവർക്ക് നല്ല വരുമാനം വരുന്നു, അവർക്ക് നല്ല ജീവിതം കിട്ടുന്നു. സത്യം പറഞ്ഞാൽ അഭയാർത്ഥികളെ പോലെ ജീവിച്ചുകൊണ്ടിരുന്നൊരു സമൂഹം വളരെ നല്ല രീതിയിൽ ഉയർത്തെഴുന്നേൽക്കുന്നൊരു സമയത്ത് ഇത് ആർക്കെതിരെ നടത്തിയ യുദ്ധമാണ്? ഇത് ശരിക്കും കാശ്മീരിനെതിരെ നടത്തിയ, ഇന്ത്യക്കെതിരെയല്ല. ഇന്ത്യ മഹാരാജ്യത്ത് അവിടെ കാശ്മീർ എന്ത് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ഇന്ത്യക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ മറ്റൊന്നും സംഭവിക്കില്ല. പക്ഷേ ആ സംസ്ഥാനം വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരുന്നു, അവിടുത്തെ ആളുകൾ നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണ് അവിടുത്തെ ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താണ്? അവിടേക്ക് ടൂറിസ്റ്റുകൾ വരരുത്. എന്താണ് കാശ്മീരിൻ്റെ എക്കണോമിയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം. എക്കണോമിയെ തകർക്കുമ്പോൾ ആരൊക്കെയാണ് ബാധിക്കുന്നത്? ഇന്ത്യ ഗവൺമെൻറ്റിന് അല്ല, അതിനേക്കാൾ ബാധിക്കുന്ന കാശ്മീർ ജനതയ്ക്കാണ്, കാശ്മീരിലെ മുസ്ലിം ജനതയ്ക്കാണ്. ശരിക്കും ഇവർ ചെയ്യുന്നത് എന്താണെന്നുള്ള ഇവിടുത്തെ മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞ് ഇവന്മാരെ ആട്ടിപ്പായിക്കാൻ നിലപാട് സ്വീകരിക്കേണ്ടത് ഇതിൽ നിന്നാണ്. ഇതൊരു തെളിവാണ്. ഇവർ ഇസ്ലാമിനെയാണോ സ്നേഹിക്കുന്നത്, അതോ ഇവർ രാജ്യവിരുദ്ധ ശക്തി മാത്രമാണോ? ഇവർ പ്രചരിപ്പിക്കുന്ന രാജ്യവിരുദ്ധത എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കൃത്യമായി തെളിയിക്കുന്നൊരു ഇൻസിഡൻ്റാണ് കാശ്മീർ സംഭവിച്ചത്.
തീവ്രവാദത്തിന് മതമില്ല, അങ്ങനെ പറയാനും പാടില്ല എന്ന രീതിയിലും കുറെ ആൾക്കാർ വിളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ശരിക്കും തീവ്രവാദത്തിന് മതമില്ലേ?
അല്ല, തീവ്രവാദത്തിന് ഒരു മതത്തിൻ്റെ പേരിലാണല്ലോ ഇവർ നടത്തുന്നത്. ഇവിടെ ഞാൻ പറയട്ടെ, ബാക്കി എല്ലാ ആസ്പെക്റ്റിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടുത്തെ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നവൻ വർഗീയവാദിയാകാണ്. പക്ഷേ ഇത് പറയാതെ എങ്ങനെ ഇരിക്കും? അത് പറഞ്ഞേ പറ്റുള്ളൂ. ഇനി അങ്ങോട്ട് പറഞ്ഞു പോകണം. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നാഷണലിസ്റ്റുകളായ ഇസ്ലാം സഹോദരങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അവരാണ് ഇനി ഈ ജോലി. ഈ രാജ്യത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾ ആ ജോലി ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ത്യ ശരിക്കും ഇതിൽ തീവ്രമായി തന്നെ പ്രതികരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കുന്ന തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ?
ഇനി പ്രതികരണം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ചൂട്ടിന് ലൈസൻസ് ഉണ്ടോ, മോഡിയുടെ തോക്കിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ച് ഇറങ്ങരുത്. കാരണം ഇനി പ്രതികരിക്കാൻ പോകുന്ന അങ്ങനെയായിരിക്കും, അതിന് സംശയം വേണ്ട. ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ വിഷയമുണ്ടായി.
ഒരു വലിയ കുരുതിക്ക് ശേഷം ഇസ്രായേൽ തിരിച്ചടിച്ചപ്പോൾ അതിന് ചൂട്ടുപിടിക്കാൻ ആളെ കിട്ടി. പക്ഷേ ഇവിടെ ഇനി ഇന്ത്യ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് അവിടെ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങരുത്. കാരണം ഇനി ഇത് അനുവദിച്ചുകൂടാ. ഇനി ഇത് ഇവിടെ ഇതിന് മാത്രം പരിഹാരം ഉണ്ടായാൽ പോരാ. ഇനി അങ്ങോട്ടും ഈ രാജ്യത്തിൽ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകരുത്. അതിന് മാത്രം തക്കുന്ന തിരിച്ചടി ഞങ്ങളെല്ലാം കാതോർത്തിരിക്കുന്നു. ഞങ്ങളെല്ലാം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.